يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി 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 റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഖദറാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈലത്തുൽ ഖദറിനെ കുറിച്ച്, അതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച്, അത് ആവുന്ന രാത്രികളെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. രാത്രി മുഴുവനും ഉണ്ട് എന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പരിശുദ്ധ ഖുർആനിലെ ആയത്തും അങ്ങനെയാണ്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. വെറും സെക്കൻഡുകളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ മാത്രമല്ല ഈ ഒരു കൂലിയുള്ളത്, ഇത്രയും ശ്രേഷ്ഠതയുള്ളത് ആ രാത്രി മുഴുക്കയും മുഴുക്കയും അങ്ങനെയാണ്. ലൈലത്തുൽ ഖദ്ർ എന്നാൽ ഖദറിൻ്റെ രാത്രി എന്ന എന്ന് പറഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചത് മുതൽ ഫജ്ർ സ്വാദിഖ് വരെയുള്ള സമയം. അപ്പോൾ ലൈലത്തുൽ ഖദ്റും ഇതേ സമയം മുതൽ ഇതേ സമയം വരെയാണ്. എന്ന് പറഞ്ഞാൽ സൂര്യാസ്തമയം മുതൽ ഫജ്ർ സ്വാദിഖ് വരെ തന്നെയാണ്. ഖുർആൻ, ഹദീസ്, തഫ്സീറുകൾ, ഉലമാക്കളുടെ വിശദീകരണം എന്നിവയിൽ നിന്നൊക്കെ ഈ കാര്യം വളരെ വ്യക്തമാണ്. ആയിരം മാസത്തേക്കാൾ ഉത്തമമായത് എന്ന ബഹുമതി ആ രാത്രിക്ക് മുഴുവേ മുഴുക്കയും ഉള്ളതാണ്, മുഴുവനും ഉള്ളതാണ്. അതുപോലെ തന്നെ നമുക്കൊക്കെ വരാവുന്ന ഒരു സ്വാഭാവിക സംശയമാണ്, ഇപ്പോൾ ലൈലത്തുൽ ഖദ്ർ ഒരു രാത്രി മാത്രമാണെങ്കിൽ ഇന്ത്യയിലും അതുപോലെ തന്നെ അമേരിക്കയിലൊക്കെ വ്യത്യാസപ്പെടില്ലേ എന്ന്. അതിൻ്റെ ഉത്തരം സിമ്പിളാണ്. അത് ഓരോ നാട്ടിലെയും അസ്തമയ ഉദയക്രമങ്ങൾക്കനുസരിച്ച് അതതു നാട്ടിലെ ആളുകൾക്ക് ഈ ലൈലത്തുൽ ഖദ്റിൻ്റെ ശ്രേഷ്ഠതയും അനുഗ്രഹവും പ്രതിഫലവും അള്ളാഹു കൊടുക്കും. അപ്പം അമേരിക്കയിൽ രാത്രിയാകുന്ന സമയത്തായിരിക്കും ഈ രാത്രിയും അതിൻ്റെ ശ്രേഷ്ഠതയും പ്രതിഫലവും അവർക്ക് കൊടുക്കുക. ഈ സമയത്ത് ഇന്ത്യയിൽ പകലാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഇന്ത്യക്കാർക്ക് ഈ ശ്രേഷ്ഠതയും പകലും പ്രതിഫലവും ഇന്ത്യക്കാരുടെ രാത്രി സമയത്തായിരിക്കും കൊടുക്കുക. അത് ഓരോ നാട്ടിലെയും അസ്തമയ ഉദയക്രമങ്ങൾക്കനുസരിച്ച് മാറും. നമ്മുടെ ശരീരത്തിലെ ഒരുവിധം കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ ലൈലത്തുൽ ഖദ്ർ എന്താണെന്നും എന്താണ് അതിൻ്റെ ശ്രേഷ്ഠത എന്നും അതിന് പേര് വെക്കാൻ കാരണം എന്താണെന്നും അതുകൊണ്ട് കിട്ടാൻ പോകുന്ന നേട്ടം എന്താണെന്നും അത് എന്നാണ് ആവുക എന്നൊക്കെ നമ്മൾ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളത് ഉപയോഗപ്പെടുത്തുക തന്നെ. എങ്ങനെ ഉപയോഗപ്പെടുത്തണം? ഇതിനൊക്കെ നഷ്ടപ്പെട്ടാൽ തീർത്താൽ തീരാത്ത ഖേദമായിരിക്കും എന്ന് ഉറച്ച് വിശ്വസിച്ച് നമ്മളത് ഉപയോഗപ്പെടുത്താൻ ഇറങ്ങി പുറപ്പെടണം.
അല്ലേ? നമുക്ക് ഖേദം തീർത്താ തീരാത്ത ഖേദമായിരിക്കും എനിക്ക് നഷ്ടപ്പെട്ടാൽ. നമുക്ക് ഖേദം അതൊന്നല്ല, നമുക്ക് വേറെ വല്ലതിനാ ഖേദം ഉണ്ടാവുക. ലൈലത്തുൽ ഖദ്ർ നഷ്ടപ്പെട്ടാൽ നമുക്ക് ഖേദം ഉണ്ടാവുമോ? ഉണ്ടാവണം. നമ്മളെ ഖേദം എന്താ? നാട്ടിൽ സ്വർണത്തിന് വില കൂടിയാൽ അല്ലേ, അല്ലെങ്കിൽ പെട്രോളിന് വില കൂടിയാൽ, അല്ലെങ്കിൽ പ്രവാസികളാണെങ്കിൽ ഇന്ത്യൻ മണിക്ക് റേറ്റ് കുറഞ്ഞാൽ, പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് കൂടിയാൽ, ജോലി പോയാൽ, നമ്മളെ ഖേദം അങ്ങനെയൊക്കെയാണ്. ലൈലത്തുൽ ഖദ്ർ നഷ്ടപ്പെട്ട വലിയ വലിയ ആഖിറത്തുക്കളെ വലിയ സംഗതി നഷ്ടപ്പെടുന്ന നമുക്ക് വലിയ ഖേദമൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെയല്ല, അങ് എങ്ങാനും എനിക്ക് നഷ്ടപ്പെട്ടാൽ, എനിക്ക് ആയുസ് കിട്ടിയിട്ട് റമദാൻ കിട്ടിയിട്ട് ഒരു ലൈലത്തുൽ ഖദ്ർ അത് നേടിയെടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാ എന്നെ പറ്റുക, അത്രയും നഷ്ടമല്ലേ എന്നൊരു ഉറപ്പിൽ നമ്മൾ ഇറങ്ങണം. ആ ദിവസത്തിൻ്റെ ഖൈർ ആർക്കെങ്കിലും തടയപ്പെട്ടാൽ അത് വല്ലാത്തൊരു തടയപ്പെടൽ തന്നെയാണ്, നഷ്ടം തന്നെയാണ് എന്ന് ഹദീസുകളിലൊക്കെ കാണാം. നല്ലോണം മെനക്കെടുക, അഞ്ചോ അല്ലെങ്കിൽ പത്തോ ദിവസം. അവസാനത്തെ പത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ടിരുന്നു, മെനക്കെട്ടിരുന്നു, അധ്വാനിച്ചിരുന്നു എന്നൊക്കെ ഹദീസുകളിൽ കാണാം. രാത്രി നിസ്കാരം, പ്രത്യേകിച്ച് അന്നത്തെ രാത്രിയിലുള്ള നിസ്കാരങ്ങളൊക്കെ ഒരു നിർബന്ധ ബുദ്ധിയോടെ നമ്മൾ ചെയ്യുക. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഹദീസ്, അന്ന് രാത്രിയാണെങ്കിലും നിന്ന് നിസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടുമെന്നാണ്. ലൈലത്തുൽ ഖദ്ർ അല്ലാത്ത രാത്രികളിൽ നിസ്കാരം തന്നെ വലിയ സംഭവമല്ലേ? ലൈലത്തുൽ ഖദ്ർ അല്ലാത്ത രാത്രികളിലെ നിസ്കാരം തന്നെ ഭയങ്കര സംഭവമാണ്. അപ്പോൾ ലൈലത്തുൽ ഖദ്റിന് ഇത് അതിലേറെ വലിയ പുണ്യമാണ്. സുബ്ഹാനല്ലാഹ്. സാധാരണ രാത്രികളിലെ നിസ്കാരം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. സാധാരണ രാത്രികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ഏറ്റവും അടുത്ത ആകാശത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഹദീസിലുണ്ടല്ലോ, ആരെങ്കിലും ചോദിക്കുന്നവരുണ്ടോ? അതായത് രാത്രിയുടെ മൂന്നിലൊന്ന് കഴിഞ്ഞിട്ട് അവസാനത്തെ സമയം എല്ലാവരും കൂർക്കം വലിച്ച് നല്ല ഉറക്കിലുണ്ടാണ് ആ സമയം. അള്ളാഹു തആല ഇറങ്ങി വന്ന് ചോദിക്കുന്ന ഹൽ മിൻ സാഇലിൻ ഫഉതിയഹു, ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ വല്ലതും ഞാൻ കൊടുത്തോളാം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഗ്ഫിറ ലഹു, ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ ഞാൻ പുറത്തു കൊടുത്തോളാം. ഹൽ മിൻ തായിബിൻ ഫഅതൂബു അലൈഹി, തൗബ ചെയ്യുന്ന ആൾക്കാരെങ്കിലും ഉണ്ടോ ഞാൻ തൗബ സ്വീകരിച്ചോളാം. ആരെങ്കിലും ഹൽ മിൻ ദാഇൻ ഫഉജീബഹു, എന്തെങ്കിലും ആരെങ്കിലും ചോദിക്കാനുണ്ടോ ഞാൻ ഇവിടെ ഉണ്ട് കൊടുത്തോളാം എന്ന് അള്ളാഹു തആല എല്ലാ രാത്രികളിലും, ലൈലത്തുൽ ഖദ്റിൽ മാത്രമല്ല അല്ലാതെ തന്നെ എല്ലാ രാത്രികളും അള്ളാഹു തആല പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതുവരെ? ഹത്താ യത്ലു അൽ ഫജ്റു, ഫജ്റു ഉദിക്കുന്നത് വരെ. അപ്പോൾ ലൈലത്തുൽ ഖദ്റിൽ മാത്രമല്ല അല്ലാത്ത രാവുകളിലുള്ള നിസ്കാരവും നമ്മൾ ശ്രദ്ധിക്കണം. രാത്രി കുറച്ച് സമയം അള്ളാഹുമായി ഒറ്റയ്ക്കിരിക്കാനും നമുക്ക് സമയം കണ്ടെത്താൻ കഴിയണം. നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ബാങ്ക് കൊടുത്താലുള്ള സുബഹിയുടെ മുമ്പുള്ള ഒരു സുന്നത്ത് ഉണ്ടല്ലോ, സുബഹി നിസ്കാരം, സുബഹിയുടെ ബാങ്ക് കൊടുത്ത് അതിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, അത് ലൈലത്തുൽ ഖദ്റിൻ്റെ എന്തായാലും അന്ന് എന്തായാലും പോകാൻ പാടില്ല. അല്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ കളയാൻ പാടില്ല. കാരണം ലോകത്തെ ഏറ്റവും വലിയ മുതലാളി ഈ രണ്ടരക്കത്ത് നിസ്കരിച്ച ആളാണ് എന്നാണ് ഹദീസിലുള്ളത്. എന്താണ് ഹദീസ് എന്നറിയോ? സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത് നിസ്കരിച്ച ആൾ ദുനിയാവും അതിലുള്ള സകലതും അയാൾക്ക് കിട്ടുന്നതിനേക്കാൾ ഖൈറാണ് ആ രണ്ട് റക്അത്ത്. അപ്പോൾ ദുനിയാവിലെ ഏറ്റവും വലിയ മുതലാളി ആരാ? ആ രണ്ട് റക്അത്ത് നിസ്കരിച്ച ആളല്ലേ? സുബ്ഹാനല്ലാഹ്. ഇനിയിപ്പോൾ ഇത് കേൾക്കുന്ന നമ്മളൊന്നിങ്ങനെ ആലോചിച്ച് നോക്കിയാട്ടെ, ഇന്ന് നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടോ? നമ്മൾ നിസ്കരിച്ച എത്ര ആളുകളുണ്ട്? അതോ വിട്ടുപോയിട്ടുണ്ടോ?
ഇനി മുതൽ ആ രണ്ട് റക്അത്ത് എൻ്റെ അടുത്ത് നിന്ന് പോകില്ല എന്നൊന്ന് ഉറപ്പിച്ചാട്ടെ ഇതാ ഈ നിമിഷം. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് പ്രത്യേകിച്ച് ഈ പറയപ്പെട്ട പരിപാടികളൊന്നും നഷ്ടപ്പെടുത്താതിരിക്കുക. ജമാഅത്ത് നിസ്കാരം ശ്രദ്ധിക്കുക. വിശിഷ്യ മഗ്രിബും ഇശാഉം സുബ്ഹും ആ രാത്രിയിലുള്ള മുഴുവൻ നിസ്കാരങ്ങളും കൃത്യമായി ജമാഅത്തായിട്ട് തന്നെ ചെയ്യുക, നിസ്കരിക്കുക. രാത്രി മുഴുവൻ നിസ്കരിച്ച കൂലിയാണ് സുബഹി ജമാഅത്തിന്, അല്ലേ? മൻ സ്വല്ലൽ ഇശാ ഫി ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈലി. ഇശാ നിസ്കാരം ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ രാത്രി പകുതി നിന്ന് നിസ്കരിച്ച കൂലിയാണ് അയാൾക്ക്. വമൻ സ്വല്ല സുബ്ഹ ഫി ജമാഅത്തിൻ ഫകഅന്നമാ സ്വല്ല ലൈല കുല്ല. സുബ്ഹി ജമാഅത്തായിട്ട് നിസ്കരിച്ചാലോ രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ച കൂലിയാണ്. അതൊന്നും നഷ്ടപ്പെടുത്താതിരിക്കുക. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ പാരായണം ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് നന്നായിട്ട് ചെയ്യുക, ഇസ്തിഗ്ഫാർ ചെയ്യുക. പ്രത്യേകിച്ച് അത്താഴത്തിൻ്റെ സമയത്തുള്ള ഇസ്തിഗ്ഫാർ വല്ലാത്ത സമയമാണത്. പരിശുദ്ധ ഖുർആൻ പ്രത്യേകമായി എടുത്തു പറഞ്ഞ ആ സമയത്ത് ഇസ്തിഗ്ഫാർ ചെയ്യുന്ന ആളുകളെ കുറിച്ച് അല്ലാഹു തആല വേറെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്താഴത്തിന് മുമ്പ് ഉള്ള നമ്മൾ അത്താഴത്തിൻ്റെ ആ സമയമുണ്ടല്ലോ, സുബഹി ബാങ്കിന് മുമ്പുള്ള സമയം, തഹജ്ജുദൊക്കെ നിസ്കരിച്ച് നമ്മൾ ആ അവസാന രാത്രിയുടെ അവസാന യാമത്തെ തഹജ്ജുദ് നിസ്കരിച്ചിരുന്നിട്ടുള്ള ആ ദുആ ഇസ്തിഗ്ഫാർ. അതുപോലെ തന്നെ നമ്മൾ മാത്രം നിന്ന് നിസ്കരിച്ചാൽ പോരാ, എഴുന്നേറ്റ് നിസ്കരിച്ചാൽ പോരാ, ഇബാദത്തിനായി നമ്മുടെ കുടുംബത്തെ മുഴുവൻ വിളിച്ചുണർത്തുക. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണത്. റമ-, റമളാൻ അവസാനത്തെ പത്തായാലും വിശേഷിച്ച് എല്ലാ ദിവസവും അങ്ങനെ തന്നെ അവസാനത്തെ പത്തായാലും വിശേഷിച്ചും കുടുംബത്തൊക്കെ വിളിച്ചുണർത്തി തങ്ങൾ അരമുറുക്കിയെടുത്ത് ഇബാദത്തിന് വേണ്ടി ഒ-, ഒഴിഞ്ഞിരിക്കുമായിരുന്നു എന്നൊക്കെയാണല്ലോ കിതാബുകളിലുള്ളത്. നമ്മൾ വീട്ടുകാർ ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും ഒക്കെ പരസ്പരം വിളിച്ചുണർത്തുക. വിളിച്ചിട്ട് അവിടെ തന്നെ കിടക്കല്ലേ ചെയ്യുക, ഏയ് വിളിച്ചിട്ട് അവിടെ തന്നെ കിടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ മേൽ കുറച്ച് വെള്ളം കുടയാമെന്ന് വരെ ഹദീസിലുണ്ട്. അങ്ങനെ വെള്ളം കുടഞ്ഞ് വെള്ളം കുടഞ്ഞ് രാത്രി നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽപ്പിക്കുന്ന ആളുകൾക്ക് പുതിയ ആപ്പിളക്കും പുതിയ അണ്ണനും പരസ്പരം അങ്ങനെ വെള്ളം കുടഞ്ഞ് എഴുന്നേൽപ്പിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിട്ടുണ്ട്. ചെറുതായിട്ട് വെള്ളം കുടയാനേ പറഞ്ഞിട്ടുള്ളൂ, ബക്കറ്റ് വെള്ളം കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞിട്ടില്ലേ? ഇനി പ്രശ്നങ്ങളുണ്ടാകാൻ നിൽക്കണ്ട. രാത്രി അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വിളിച്ചുണർത്തുക എന്നത് വലിയൊരു സംഭവമാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ ആ സമയത്ത് നമ്മൾക്ക് എഴുന്നേൽക്കാനും നിസ്കരിക്കാനൊക്കെ അള്ളാഹു തആല തോന്നിപ്പിച്ചത്. അല്ലാത്ത ആൾക്കാർ എത്ര ആൾ കടന്നുറങ്ങുന്നുണ്ട്. ആ ഒരു ഇഷ്ടം നമ്മൾ പരിഗണിക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യുക, വിളിച്ച് ഉണർത്തിയിട്ട് രാത്രി പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് ഹയാത്താക്കാൻ കുടുംബസമേതം ശ്രദ്ധിക്കുക. അവർ ഇഅ്തികാഫിരിക്കുക, പള്ളിയിൽ പോയിട്ട് ആണുങ്ങൾ ഇഅ്തികാഫിനെ നെയ്യത്ത് വെച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒക്കെ നിരന്തരമായി മുടങ്ങാതെ ചെയ്തിരുന്ന ഒരു കർമ്മമായിരുന്നു അത്. അതുപോലെ തന്നെ നല്ലോണം ദുആ ചെയ്യുക ലൈലത്തുൽ ഖദറിൻ്റെ രാവിൽ, ലൈലത്തുൽ ഖദറാവാൻ സാധ്യതയുള്ള രാവിൽ നന്നായിട്ട് ദുആ ചെയ്യുക. ആയിഷ ബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, എങ്ങാനും ഞാൻ ലൈലത്തുൽ ഖദറുമായി സന്ധിച്ചാൽ ഞാൻ എന്താണ് കൂടുതൽ ചൊല്ലേണ്ടത്, എന്താണ് ഞാൻ കൂടുതൽ ദുആ ചെയ്യേണ്ടത്? അപ്പോഴാണ് പറഞ്ഞു കൊടുത്തത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അല്ലാഹുമ്മ ഇന്നക അഫൂവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറയണം. അല്ലാഹുമ്മ ഇന്നക അഫൂവൻ, അല്ലാഹു നീ ധാരാളമായി അഫു ചെയ്യുന്ന ആളാണ്, തുഹിബ്ബുൽ അഫ്വ, അഫു നിനക്ക് വലിയ ഇഷ്ടവുമാണ്, ഫഅഫു അന്നി, അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് ചെയ്തു തരണമേ. ഇത് നമ്മൾ നിരന്തരമായി ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുക. ഒരിക്കലും നമ്മൾ ദുആ ചെയ്യാൻ പിന്നോക്കം നിൽക്കുകയേ ചെയ്യരുത്. ദുആ ചെയ്യണ കാര്യത്തിൽ പിന്നോട്ട് നിൽക്കുകയേ ചെയ്യരുത്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ദുആ എന്നുള്ളത്. മാത്രമല്ല, നിങ്ങൾ ദുആയിൽ നിങ്ങൾ പിന്നോട്ട് നിന്നാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ ഒരിക്കലും അയാൾക്ക് നഷ്ടം വരില്ല. ദുആർക്കാതിരുന്നാലാണ് നിങ്ങൾ നഷ്ടം. നിങ്ങൾ പിന്നാക്കം നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം, ദുആ ഉണ്ടായിട്ട് ഒരാളും നശിക്കൂല, നശിച്ചു പോകില്ല, പരാജയപ്പെടില്ല. ദുആ ഇരുന്നിട്ടേ ആളുകൾ രക്ഷപ്പെടുള്ളൂ. ദുആ ചെയ്തതുകൊണ്ടൊരു നഷ്ടം വരാനില്ല. അതുകൊണ്ട് ദുആ നിങ്ങൾ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. മുഅ്മിനായ മനുഷ്യൻ്റെ ആയുധമാണ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഒന്നും തരാതെ മടക്കാൻ മടിയാണ് നമ്മുടെ പടച്ച തമ്പുരാന്. നമ്മളോട് ചോദിച്ചാലേ എന്തെങ്കിലും തരാതെ മടക്കാൻ അള്ളാഹു തആലാക്ക് മടിയാണ്. ഇന്ന റബ്ബക്കും ഹയ്യുൻ കരീമുൻ, നിങ്ങളുടെ റബ്ബ് വലിയ ലജ്ജയുള്ള ആളാണ്, മാന്യനാണ്. യസ്തഹീ മിൻ അബ്ദിഹി, അള്ളാഹുവിന് നാണമാണ്. ഇദാ റഫഅ ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ സിഫ്രൻ ഖായിബതൈനി, അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അടിമ രണ്ട് കൈയും ഉയർത്തിയിട്ട് എന്തെങ്കിലും ചോദിച്ചിട്ടേ വട്ടപൂജ്യമായി ഒന്നും കൊടുക്കാതെ ഖായിബായി ആ രണ്ട് കൈയും മടക്കാൻ യസ്തഹീ, അള്ളാഹുവിന് നാണമാണ്, മടിയാണ്. നമുക്ക് ചോദിക്കാൻ എന്തിനാ നമ്മൾ മടിക്കണത്? ചോദിച്ചാൽ തരാൻ റെഡിയായി നിൽക്കുന്ന റബ്ബാണ്. എന്നോട് ചോദിച്ചാൽ ഞാൻ തരാമെന്ന് പറഞ്ഞ് നിൽക്കുന്ന റബ്ബാണ്. നമ്മൾ ചോദിക്കാൻ പിന്നിലാന്ന് മാത്രം. നമ്മൾ നൂറ് റുപ്യ മജ്‌ലിസ് നൂറ് കൊടുത്തിട്ട് ദുആ ചെയ്യാൻ പറയും, ഇതാ എൻ്റെ കുട്ടികൾക്ക് നമ്മളവിടെ നിന്ന് കഴിച്ചിലാവും ചെയ്യും. അതല്ല, നമ്മൾ നമുക്ക് കൊണ്ട് ദുആ ചെയ്യുക, നമ്മുടെ മക്കൾക്ക് കൊണ്ട് നമ്മുടെ കുടുംബത്തിനോട് നമ്മൾ ദുആ ചെയ്യുക. ചെറിയ കുട്ടികളെ, പാവപ്പെട്ട ആളുകളൊക്കെ കൂട്ടിയിട്ട് എന്ത് ചെയ്യുക, പരമാവധി ദുആ ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കുക. ഉത്തരം ഉറപ്പായിരിക്കുമെന്നാണ്. ചെറിയ കുട്ടികളെ, അതിന് പാവപ്പെട്ട ആളുകളൊക്കെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എല്ലാ ആഴ്ചയും ഓരോ ഖത്തം തീർക്കും എന്നാണ്. അപ്പോൾ ഓരോ ഖത്തം തീർക്കുമ്പോഴും ഖത്തമിൻ്റെ ദുആ ഉണ്ടാവില്ലേ, ആ ദുആക്ക് ചുറ്റുമുള്ള കുട്ടികളൊക്കെ കൂട്ടും, എല്ലാവരും കൂട്ടിയിരുത്തിയിട്ട് എന്താവും, പിന്നെ മൂപ്പര് ദുആ ചെയ്യുമെന്നാണ്. കാരണം ആ കുട്ടികൾ അവരെ അവരെക്കുറിച്ച് മലക്കുകൾ എഴുതാൻ തുടങ്ങിയിട്ടില്ലല്ലോ, പ്രായപൂർത്തിയാവാത്ത കുട്ടികളല്ലേ. അവരിരുന്ന് ആമീൻ പറഞ്ഞാൽ അള്ളാഹ് സ്വീകരിക്കുമല്ലോ. ആ ഒരു ലെവൽ, ആ ഒരു കാര്യത്തിന് വേണ്ടി ഉമർ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരൊക്കെ വിളിച്ചു കൂട്ടിയിട്ടാണ് ദുആ ചെയ്യുന്നത്. പാവങ്ങളെ നമ്മൾ നല്ലോണം പരിഗണിക്കണം. പാവങ്ങളായ ആളുകളെ, അവർ അള്ളാഹിൻ്റെ അടുക്കൽ വലിയ വലിയ ആൾക്കാരാണ്. അവർ വീട്ടിലെ സൽക്കാരങ്ങൾ അതുപോലെയുള്ള മറ്റുള്ള പരിപാടികൾക്കൊന്നും നാട്ടിലെ പാവങ്ങളായ ആളുകൾ നമ്മൾ മറക്കാൻ പാടില്ല. അവരൊക്കെ പരിഗണിക്കുക, എല്ലാവരെയും പരിഗണിക്കുക. കാണാൻ വലിയ ചൊറുക്കൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഡ്രസ്സും പെരുമാറ്റമൊന്നും ഉഷാറൊന്നും ഉണ്ടാവില്ല, മനസ്സ് ശുദ്ധമായിരിക്കും. അപ്പോൾ ലൈലത്തുൽ ഖദ്റിൻ്റെ ആ ദിവസം നമ്മൾ നന്നായി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ആഖിബത്ത് നന്നാവാൻ ദുആ ചെയ്യുക. ആ സമയമാണ് പ്രശ്നം. ഈമാൻ മുഅ്മിനായി ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാലൊക്കെ എളുപ്പമാണ്, പക്ഷേ അതൊരു മത്സരമാണ്, ഒരു ടെസ്റ്റാണ്. ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് അറിയുന്നത് ഫിനിഷിംഗ് പോയിൻറ്റിലാണ്. ഫിനിഷിംഗ് പോയിൻ്റ് മരണമാണ്. മരിക്കുന്ന സമയത്ത് എന്താവണം? മരിക്കുന്ന സമയത്ത് ഈമാൻ വേണം. അവിടെ ഈമാൻ സലാമത്താവണം. അതിന് ദുആ ചെയ്യണം. ഞാൻ സാന്ദർഭികമായി പറയട്ടെ, എനിക്കും നിങ്ങൾ അങ്ങനെ ദുആ ചെയ്യണം. എനിക്കും കുടുംബത്തിനും വേണ്ടി, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും എല്ലാവർക്കും വേണ്ടി നിങ്ങളും അതിന് ദുആ ചെയ്യണം എന്ന് പ്രത്യേകമായി ഈ സമയത്ത് ഞാൻ വസിയത്ത് ചെയ്യണം. നമ്മളെ കയ്യിലൊന്നും ഒന്നുമില്ല. ആ ഒരു ആഖിബത്ത് നന്നാണെന്നൊരൊറ്റ ചിന്തയുള്ള ദുനിയാവും ആഖിറവും രക്ഷപ്പെട്ടിരണം. അല്ലാഹു തആല ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തട്ടെ. ആമീൻ. മുസ്ലിമായി മരിക്കാനും ദുആ ചെയ്യുക, സ്വാലിഹീങ്ങളോടൊപ്പം ചേർക്കാനും ദുആ ചെയ്യുക. അതിനൊന്നും നമുക്കൊരു മടിയും വേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്ർ പോലെ രാവുകളിൽ, അതുപോലെയുള്ള എല്ലാ സമയങ്ങളിലും വേണ്ടപ്പെട്ട സമയങ്ങളിലൊക്കെ നമ്മൾ ദുആ ചെയ്യേണ്ട ഒരു സംഗതിയാണത്.
സ്വാലിഹീങ്ങളോട് കൂടെ ചേർക്കാൻ വേണ്ടി ദുആ ചെയ്യുക. വലിയ വലിയ ആൾക്കാർ ദ്വാർന്നിട്ടില്ലേ, അമ്പിയാക്കൾ ദ്വാർന്നിട്ടില്ലേ സ്വാലിഹീങ്ങളോട് കൂടെ ചേർക്കണേന്ന്? അവരെക്കാളും വലിയ സ്വാലിഹീങ്ങളാരാളുള്ളത്? യൂസഫ് നബി അലൈഹി ഇസ്ലാം ദ്വാർന്നില്ലേ, ഫാത്തിറ السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين. എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, സ്വാലിഹീങ്ങളോട് കൂടെ ചേർക്കണം. യൂസുഫ് നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ നബിയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞില്ലേ, നമ്മളെ വല്യപ്പയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. റബ്ബി ഹബ്ലി ഹുക്മൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സാലിഹീങ്ങളോട് കൂടെ എന്നെ നീ ചേർക്കണേ. സുലൈമാൻ നബി അലൈഹി സ്വലാം എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ, വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സ്സാലിഹീൻ. വേറെ വലിയ ദുആണ് സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ദുആ. റബ്ബി ഔസിഅനി അൻ അഷ്കുറ. ആ ഉറുമ്പ് ഉറുമ്പ് സംസാരിച്ചൊരു ഒരു രംഗം സൂറത്ത് നംലിൽ പറയുന്നുണ്ടല്ലോ. ഉറുമ്പ് സംസാരിച്ചപ്പോൾ സുലൈമാൻ നബി സ്വലാം ചിരിച്ചു എന്ന്. അപ്പോൾ ആ ഭാഷ മനസ്സിലായപ്പോൾ അവിടെ നിന്ന് സുലൈമാൻ നബി സ്വലാം ദുആ ചെയ്തതാണ്, റബ്ബി ഔസിനി അൻ ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ. ഈ ചെയ്തതൊക്കെ വലിയ നിഅമത്താണ്. ഉറുമ്പിൻ്റെ സംസാരമൊക്കെ എനിക്ക് മനസ്സിലാക്കിയല്ലോ, മനസ്സിലാക്കി തന്നല്ലോ നീ, വലിയ നിഅമത്താണ്. ഞാനാരാ മോൻ എന്ന് പറഞ്ഞിട്ട് കോളർ പിടിച്ച് കുടു കുലുക്കല്ല സുലൈമാൻ നബി അലൈഹി സ്വലാം ചെയ്തത്. സുലൈമാൻ നബി അലൈഹി സ്വലാം എന്താ ചെയ്തത്? പടച്ചവനെ, ഇത് നിൻ്റെ വലിയൊരു നിഅമത്താണ്, ഇതിന് ശുക്ർ ചെയ്യാൻ എനിക്ക് തൗഫീഖ് തരണേ എന്ന്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ, എനിക്ക് ചെയ്ത നിഅമത്തിനും വഅലാ വാലിദയ്യ, എൻ്റെ ഉമ്മ വാപ്പമാർക്ക് ചെയ്തതിനും, വഅൻ അഅമല സാലിഹൻ തർലാ, പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യാനും എന്നെ നീ സഹായിക്കണേ. വഅദ്ഖിൽനി ബിറഹ്മതിക ഫീ ഇബാദിക സാലിഹീൻ, നിൻ്റെ സാലിഹീങ്ങളായ ഇബാദികളുടെ കൂടെ നിൻ്റെ റഹ്മത്തിൽ എന്നെയും ചേർക്കണമേ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഇതേ ദുആ ദുആ പറഞ്ഞിട്ടുണ്ട്. വഖുർ റബ്ബി റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മഖ്റജ സിദ്ഖിൻ വജ്അൽനി മിൻ ലദുൻക സുൽത്താനൻ വനസീറ. അപ്പോൾ എല്ലാവരും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, സ്വാലിഹീങ്ങളോടൊപ്പമാവാൻ വേണ്ടി, സത്യസന്ധരോടൊപ്പമാവാൻ വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളും അങ്ങനെ ദുആ ചെയ്യുക ഈ രാത്രിയിലും അല്ലാത്ത രാത്രികളൊക്കെ നമുക്കും പഠനം ഇൻഷാ അല്ലാഹ്. ആ കൂട്ടത്തിൽ പരിശുദ്ധ റമദാനിലാണ് ലൈലത്തുൽ ഖദ്ർ നമ്മൾ പറഞ്ഞു. ലൈലത്തുൽ ഖദ്ർ അല്ലാത്ത എല്ലാ രാത്രികളും റമദാനിലത് വളരെ പുണ്യമുള്ള രാത്രികൾ തന്നെയാണ്. ആദ്യത്തെ ഇരുപത് ദിവസങ്ങൾ നമ്മൾ അഗണ്യമായി തള്ളാൻ പാടില്ല. വളരെ ശ്രേഷ്ഠതയുള്ള രാവുകളാണ് പരിശുദ്ധ റമദാനിലെ ഓരോ സെക്കൻഡുകളും രാത്രികളും പകലും ഒക്കെ. അതിലും നമ്മൾ അധ്വാനിക്കണം. നമുക്ക് അധ്വാനിക്കാൻ പൊതുവെ മടിയാണ് അല്ലേ? അവസാനത്തെ പത്ത് ചിലപ്പോൾ ഒന്നിങ്ങനെ നമ്മൾ ആ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചിട്ട് ചിലപ്പോൾ ഒന്നൊക്കെ മെനക്കെട്ടെന്നൊക്കെ വരും. അതന്നെ ഇരുപത്തേഴായിരം വരെ. ഇരുപത്തേഴായിരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റമദാൻ പിരിച്ചുവിടുന്ന ആളുകളാണ്. ഇരുപത്തേഴായിരം കഴിഞ്ഞാൽ പിരിച്ചുവിടുന്ന ആളുകളാണ്. ഭയങ്കര അപകടമാണത്. അള്ളാഹു തആല റമദാനിൽ കൂലി ശരിക്ക് കൊടുക്കണം എപ്പോഴാണെന്നറിയോ? അവസാനത്തെ രാത്രിയിലാണ്, അവസാനത്തെ ആരാവിലാണ്, അല്ലെങ്കിൽ അവസാനത്തെ റമദാൻ പകലിൻ്റെ അസറിന് ശേഷമാണ്. ഏതൊരാൾക്കും പണിയെടുത്ത് കഴിഞ്ഞ ശേഷമുള്ള കൂലി കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ സമയത്ത് എന്താ ഇരുപത്താറാമത്തിന് നമ്മളത് പിരിച്ചുവിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോപ്പിംഗ് മാളുകളിലാണ്, മറ്റിടത്താണ്, ഇവിടെയാണ്, തുണികളെടുക്കുന്ന തിരക്കിലാണ്. അള്ളാഹു തആല കൂലി തരാൻ വേണ്ടി നമ്മളടുത്തേക്ക് വരുമ്പോൾ നമ്മളവിടെ സെയിൽസ്മാനോടോ അല്ലെങ്കിൽ ഇവരോടൊക്കെ കൊഞ്ചി കുഴഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസരം ഉണ്ടാവുക. നമ്മൾ ചെയ്യാൻ പാടില്ല മുഅ്മിനീങ്ങളെ. നമ്മൾക്ക് പ്രത്യേകമായി പരിശുദ്ധ റമദാനിൽ അഞ്ച് കാര്യങ്ങൾ അള്ളാഹു തആല നൽകിയിട്ടുണ്ട് എന്നാണ് വേറെ ആർക്കും കൊടുക്കാത്ത. ഒന്ന്, പിന്നെ ലൈലത്തുൽ റമദാൻ ഷരീഫിൻ്റെ ഒന്നാമത്തെ രാത്രിയായാൽ അള്ളാഹു തആല നമ്മളെ ഒരു റഹ്മത്തിൻ്റെ നോട്ടം ഇങ്ങനെ നോക്കും എന്നാണ്. ആ നോട്ടത്തിൽ പെട്ട് കിട്ടിയാൽ പിന്നെ ഒരിക്കലും അള്ളാഹു തആല ആളെ ശിക്ഷിക്കൂല. ആരൊക്കെ അള്ളാഹു നോക്കിയോ ആളെ ശിക്ഷിക്കൂല. ഒന്ന്. രണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലെ നോമ്പെടുക്കുന്ന ആളുകളുടെ വായയുടെ ഗന്ധം, ഉച്ചൻ്റെ ശേഷമൊക്കെ വായയുടെ ഗന്ധം മാറുമല്ലോ, ആ ഗന്ധം മിസ്കിനേക്കാൾ കസ്തൂരിയേക്കാൾ വാസനയുള്ളതാണ്. മൂന്ന്, എല്ലാ രാത്രിയിലും രാവിലും മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളെ കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം മലായിക്കത്ത് പരിശുദ്ധ റമദാനിൽ ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കും. നാല്, അള്ളാഹു തആല സ്വർഗത്തിനോട് പറയുമെന്നാണ്, ഒരുങ്ങിയിരുന്നോ, ഭംഗിയായിരുന്നോ, അണിഞ്ഞൊരുങ്ങിയിരുന്നോ, എൻ്റെ അടിമകൾ നോമ്പെടുത്ത് വിഷമിച്ച് വരുന്നുണ്ട് നിൻ്റെ അടുത്തേക്ക് കാത്തിരുന്നു എന്ന് പറയുമെന്നാണ്. അഞ്ചാമത്തെ നമ്മൾ ശ്രദ്ധിക്കുക, ആ അവസാനത്തെ രാത്രിയായാൽ, പരിശുദ്ധ റമദാൻ അവസാനത്തെ രാത്രിയായാൽ എല്ലാവർക്കും അള്ളാഹു തആല പുറത്തു കൊടുക്കും, എല്ലാവർക്കും പുറത്തു കൊടുക്കും. അത് പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ അള്ളാഹു തആല പുറത്തു കൊടുക്കും. അപ്പോൾ സഹാബത്ത് ചോദിച്ചു എന്നാണ്, അതാണോ ലൈലത്തുൽ ഖദ്ർ എന്ന് ചോദിച്ചു എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. തങ്ങൾ പറഞ്ഞു, അല്ല, അത് ലൈലത്തുൽ ഖദ്ർ ആയിട്ടല്ല, നിങ്ങൾക്കറിയില്ലേ, അലം തറൽ ഉമ്മാലി, പണിയെടുക്കുന്ന ആളുകൾക്ക് അവർ പണിയെടുക്കും, എന്നിട്ട് അവർക്ക് കൂലിയപ്പള കൊടുക്കുക, പണിയെടുത്ത് കഴിഞ്ഞാലല്ലേ എന്നതുപോലെ റമദാൻ കഴിഞ്ഞല്ലോ, റമദാൻ്റെ അവസാനമാണ്. അപ്പോൾ ആ റമദാൻ്റെ കൂലി മുഴുവൻ അവസാനം വന്നിട്ട് അള്ളാഹു തആല കൂലിയായിട്ട് തരാണ് തെറ്റുകൾ പുറത്തു വരുന്നൊരവസരം നമ്മളത് പ്രതീക്ഷിച്ചിരിക്കണം. ഇരുപത്താറ് കഴിഞ്ഞ് പിരിച്ചുവിടാൻ പാടില്ല. ഇരുപത്തി ഒൻപത് അവസാനം വരെയും അതല്ലെങ്കിൽ മുപ്പത് അവസാനം വരെയും പരിശുദ്ധ റമദാൻ തന്നെയാണ്. അള്ളാഹു തആല നമ്മളെ സഹായിക്കട്ടെ, വേണ്ടതുപോലെ റമദാൻ അംഗീകരിക്കാനും ലൈലത്തുൽ ഖദ്ർ എമ്പാടും കിട്ടാനും സാധിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ പെടുത്തി തരട്ടെ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.